ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു അലോവേര എക്സ്ട്രാക്ട് ഉണ്ടാക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെച്ച് ഒന്നല്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ജെല്ല് ഉണ്ടാക്കുന്നൊരു വീഡിയോ കാണിക്കാമെന്ന്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് എന്ന് പറയുന്നത് ചേച്ചി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ല് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുമെന്നൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും വിചാരിച്ച് ഇന്ന് ആ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പോൾ അതേ നമ്മൾ അന്ന് ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ് കേട്ടോ ഇത്. അന്ന് ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ഒരു ഒൻപത് ഗ്രാമിൻ്റെ അടുത്താണ് എനിക്ക് ആ ഒരു അലോവേര എക്സ്ട്രാക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും രണ്ടാമതും കുറച്ച് അലോവേരയൊക്കെ എടുത്ത് എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയതിൽ എനിക്കൊരു ഇരുപത്തിരണ്ട് ഗ്രാമിൻ്റെ അടുത്ത് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടും കൂടെ കൂടി ചേർന്നിട്ടുള്ളത്, ആദ്യം ഉണ്ടാക്കിയതും രണ്ടാമതും ഉണ്ടാക്കിയതും കൂടെ കൂടിയിട്ട് ഫുള്ളായിട്ട് കിട്ടിയേക്കുന്ന ഒരു അലോവേര എക്സ്ട്രാക്റ്റാണിത്. ഇതിപ്പോൾ ടോട്ടൽ ഒരു മുപ്പത് ഗ്രാമിൻ്റെ അടുത്ത് അലോവേര എക്സ്ട്രാക്റ്റ് ഉണ്ട്.
നൂറ് ഗ്രാം അലോവേരയുടെ ട്രാൻസ്പെറൻറ്റ് ജെല്ലുണ്ടാക്കാനുള്ളൊരു മെഷർമെൻറ്റാണ് കാണിക്കുന്നത്.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു ബൗൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഞാൻ ആദ്യമേ തന്നെ ഒരു നാല് ഗ്രാം ഗ്ലിസറിൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്കിന്ന് സ്കിന്നിൻ്റെ ഹൈഡ്രേഷനൊക്കെ ഇൻക്രീസ് ചെയ്യാനും അതുപോലെ ഡ്രൈനെസ്സൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് വളരെയധികം ഉപകാരപ്രദമാണ് ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അപ്പോൾ ഒരു നാല് ഗ്രാം വെജിറ്റബിൾ ഗ്ലിസറിൻ നമ്മുടെ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ മെഷർ ചെയ്ത് ഒരു നാല് ഗ്രാം വെജിറ്റബിൾ ഗ്ലിസറിൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ഗ്ലിസറിൽ ഗ്ലിസറിനിലാണ് നമ്മുടെ ഒരു സാന്തങ്കം മെൽറ്റായി കിട്ടുകയുള്ളൂ. ഡയറക്റ്റായിട്ട് നമ്മളിപ്പം ആ ഒരു സാന്തങ്കം അലോവേരയുടെ എക്സ്ട്രാക്റ്റിലോട്ട് ഇട്ട് ഒഴിച്ച് ഇട്ട് കൊടുത്താൽ അത് നല്ല കട്ട പോലെ ആയിരിക്കും കിടക്കുകയുള്ളൂ, കട്ട കട്ടിയായിരിക്കും ഇങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും നന്നായിട്ട് മെൽറ്റാവുന്നത് ഗ്ലിസറിൻ ഗ്ലിസറിനിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തത്. അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ഒരു രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് സാന്തങ്കം കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു സാന്തങ്കം എന്ന് പറയുന്നത് ഒരു തിക്കനിങ് ഏജൻറ്റാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നം തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ട് തരമുണ്ട്, റെഗുലറും ഉണ്ട് സോഫ്റ്റും ഉണ്ട്. റെഗുലർ എന്ന് പറയുന്നത് ഒരു ക്ലൗഡി ഫിനിഷ് കൊണ്ടുവരും. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ ആ ഒരു അലോവേരയുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ല് ഒരു ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. സോഫ്റ്റ് എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടും. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് മേടിക്കുന്നത് അതുപോലെ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഫുഡ് ഗ്രേഡും ഉണ്ട്, കോസ്മെറ്റിക് ഗ്രേഡും ഉണ്ട്. ഇതിലിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സാന്തങ്കം സോഫ്റ്റ് എടുക്കണം. അതായത് ക്ലിയർ ആയിട്ടുള്ളൊരു സാന്തങ്കമാണ് വേ മേടിക്കേണ്ടത്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ കെമിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് അങ്ങനെ സാന്തങ്കം കൂടെ കൂട്ടിയിട്ട് ആ ഒരു ഗ്ലിസറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഗ്ലിസറിനിൽ ഇത് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ഗ്ലിസറിനിലാണ് നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകുള്ളൂ. ഡയറക്റ്റായിട്ട് അലോവേരയുടെ എക്സ്ട്രാക്റ്റിലോട്ട് ഇട്ട് കൊടുത്താൽ ഇത് കട്ട കെട്ടിയ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ സോപ്പ് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് വെച്ച് സോപ്പ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നതോടും കൂടി അതിൽ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഒരു മുപ്പത് ഗ്രാമിൻ്റെ അടുത്താണ് എനിക്ക് ഒരു അലോവേരയുടെ എക്സ്ട്രാക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് എന്തായാലും ഈ ഒരു നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ജെല്ല് ഉണ്ടാക്കി കാണിക്കാമല്ലോ എന്ന് കരുതിയാണ് കാണിച്ചത്. സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയും ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ചാനൽ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു സാന്തഗമ്മും ഗ്ലിസറിനും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തുകൊണ്ട് എടുക്കുക മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇനി അടു അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു അലോവേര എക്സ്ട്രാക്റ്റുകളും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മുപ്പത് എം എൽ അലോവേര എക്സ്ട്രാക്റ്റുകളും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മുപ്പത് എം എൽ നമ്മുടെ അലോവേര എക്സ്ട്രാക്റ്റ് ഇവിടെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇതേ ഒരു മുപ്പത് എം എൽ ആണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അലോവേര എക്സ്ട്രാക്റ്റുകളും കൂടിയിട്ട് നമ്മൾ ഈ ഒരു സാന്തങ്ങമ്മും ഗ്ലിസറിൻ്റെ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അലോവേര എക്സ്ട്രാക്റ്റിൽ ഉണ്ടാക്കിയാൽ മാത്രമാണ് ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ നമ്മളുണ്ടാക്കുന്നൊരു ജെല്ല്. അല്ലാതെ നമ്മൾ അലോവേരയുടെ ജ്യൂസ് എടുത്തിട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അതിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അത്രയും ഒരു ക്ലിയർനെസ് ഉണ്ടായിരിക്കത്തില്ല. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ഇത് ഇതുപോലെ കട്ട കെട്ടിയ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ ഗ്ലിസറിൻ സോപ്പ് ബേസ് വെച്ചിട്ടുള്ള സോപ്പുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെയും അലോവേരയും മിക്സ് ചെയ്തിട്ടുള്ള oil, hair and face oil available ആണ്.
ശംഖുപുഷ്പം വെച്ചിട്ടുള്ള ഫേസ് വാഷ് ഫേസ് വാഷിൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ ഈ ഒരു അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ വീഡിയോയും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അടുത്തായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടതെന്ന് പറയുന്നത് ഡി എം വാട്ടറാണ്. ഡിസ്റ്റിൽഡ് വാട്ടർ എന്നൊക്കെ പറയും. ഇത് ശുദ്ധീകരിച്ച വെള്ളമാണിത്, സാധാ വാട്ടറല്ല. അപ്പോൾ ഒരു അറുപത്തി മൂന്ന് ഗ്രാം ഡിസ്റ്റിൽഡ് വാട്ടറുകളും കൂടി നമുക്ക് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഓൺലൈനായിട്ട് ഇത് അവൈലബിൾ ആണ്, അതുപോലെ കെമിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അപ്പോൾ അത് അങ്ങനെ അറുപത്തി മൂന്ന് ഗ്രാം നമ്മുടെ ഡി എം വാട്ടറുകളും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ഇത്. അപ്പോൾ ഇത് ദേ ഇങ്ങനെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒരു ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ഇത് ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണം. മൂന്നാലഞ്ച് മണിക്കൂർ എന്നല്ല, അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സ്പൂണൊന്ന് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് അതിൽ ചെറിയ സ്പൂണായതുകൊണ്ടേ ഇത് ഉടയ്ക്കാനൊക്കെ ആയിട്ട് ചെറിയൊരിത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു തിക്കായി വരുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് ആ ഒരു കട്ട കെട്ടിയേക്കണ പോലെ ഇതൊക്കെ ഒന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ആ ഒരു മിക്സ് എല്ലാം കൂടെ കൂടിയിട്ട് ദേ ഈ ഒരു പരുവത്തിലാണ് ട്ടോ കിട്ടിയേക്കണത്. ഇപ്പം തന്നെ നല്ലോണം നല്ല ഒരു എന്താ പറയുക നല്ല ജെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് മണിക്കൂറത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതൊന്നും കൂടെ ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണം. ഇപ്പം തന്നെ നല്ല ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതൊന്ന് കവർ ചെയ്ത് വെക്കാൻ പോവാണ് ഒരു മൂന്നാലഞ്ച് മണിക്കൂറത്തേക്ക്. എന്നിട്ട് ലാസ്റ്റാണ് ഇനി ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ ചേർക്കേണ്ടതെന്ന് ഇത് ഒന്ന് സെറ്റായി വന്നതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതൊന്നൊരു ക്ലിങ് ഫിലിം വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ, മൂന്നാലഞ്ച് മണിക്കൂറല്ല ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് ഇതിന് സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. തീർന്നിട്ടില്ല, വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ കൂട്ടിയിട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അത് നമ്മളങ്ങനെ ക്ലിങ് ഫിലിം വെച്ച് ഇത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ, അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ വളരെയധികം നല്ലത്. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്.
അപ്പോൾ ഇതേ നമ്മുടെ അലോവേര എക്സ്ട്രാക്ട് വെച്ചിട്ടുള്ള ഒരു ട്രാൻസ്പെറൻറ്റ് ജെല്ല് ഇവിടെ സെറ്റ് ആവാനായിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനാറ് മണിക്കൂർ ആവാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇത് ഉണ്ടാക്കി വെച്ചതായിരുന്നു. പിന്നെ കുറച്ച് പണികൾ, തിരക്കുകൾ, പിന്നെ മോൻ്റെ കാര്യങ്ങൾ, അതുപോലെ പിന്നെ ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്ക് സമയം ഒരുപാട് ലേറ്റായി. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് കിടക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയത് ഇരിക്കണേന്നുള്ളത്.
അപ്പോൾ ഇത് നമ്മുടെ അലോവേരയുടെ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ല് നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ എങ്ങനെയാണോ മേടിക്കുന്നത് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനോക്സി എത്തനോളാണ് ചേർക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഫിനോക്സി എത്തനോളും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. ഇതെന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു പ്രിസർവേറ്റീവ് ആണ്. നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൂടുതൽ കാലം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് ഇത്. അപ്പോൾ കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ ഒരു ഗ്രാം ഫിനോക്സി എത്തനോളും കൂടെ കൂടി നമ്മളിതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫിനോക്സി എത്തനോൾ പ്രിസർവേറ്റീവ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചേർക്കേണ്ട, സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഗ്രാം ഫിനോക്സി എത്തനോളും കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫിനോക്സി എത്തനോളും കൂടെ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് നമ്മളിത്. എന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്.
പ്രിസർവേറ്റീവ് എല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. വീണ്ടും ഒരു വൺ അവർക്കൊന്ന് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇത് ബോട്ടിൽ ഫില്ല് ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആ ഒരു ബൗളിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ അലോവേര ജെല്ലിനി ആ ഒരു ബോട്ടിലിൽ ഫില്ല് ചെയ്യാനായിട്ട് പോവുകയാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിലൊരു അമ്പത്തൊന്ന് ഗ്രാം നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും ഇതിൽ സ്മെല്ലൊക്കെ ചേർക്കണമെന്ന്. സ്മെല്ലൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല.
ക്യാമറയിൽ എത്രയ്ക്ക് ക്ലാരിറ്റിയോടുകൂടി കിട്ടുന്ന കിട്ടുന്നുണ്ടെന്നുള്ളത് അറിയത്തില്ല. ദേ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് ഇത്. അപ്പോൾ ദേ ഇതൊരു അമ്പത് ഗ്രാം നമ്മുടെ അലോവേരയുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ജെല്ലാണിത്. അപ്പോൾ ഈ ഒരു ബൗളിൽ വീണ്ടും കുറച്ച് ദേ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ജെല്ല് നമുക്ക് സോപ്പ് ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ്.
നമ്മുടെ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ജെല്ലിന് ഇത്രയും തിക്നെസ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂട്ടിയിട്ട് സാന്തങ്ങം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ എടുക്കുന്നത്.
അതെ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ transparent gel, aloe vera gel കിട്ടിയിരിക്കുന്നത്. അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലാണ് നമ്മളിപ്പോൾ ഫില്ല് ചെയ്തിരിക്കുന്നത്. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ ഒരു ചാനലിൽ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ അങ്ങനെ രണ്ട് ബോട്ടിലായിട്ട് ഇവിടെ നമ്മുടെ അലോവേര എക്സ്ട്രാക്റ്റ് വെച്ചിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് ജെല്ല് ഇവിടെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു വൺ ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് എടുക്കും. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.